ജൂയിഷ് ഗേൾസ് ഇവരെല്ലാം തന്നെ രാവിലെ അവരുടെ കടകൾ തുറക്കുന്നതിന്റെ തിരക്കിലാണ്. ആരും ഇതുവരെക്കാട്ടും തുറന്നിട്ടില്ല കേട്ടോ. എല്ലാരും എന്താ? No, no, no.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത്, ഇതുവരെ ഞാൻ ഈ റീന അലക്സ് എന്നും Reena Francis എന്നും പറയുന്ന ഈ തന്തയില്ലാത്ത ഈ നീച സ്ത്രീക്കെതിരെ ഞാൻ ഇതുവരെ ഒന്നും കാര്യമായിട്ട് പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടെന്നാൽ അവളെപ്പോലെ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. യഥാർത്ഥത്തിൽ മാഹിൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ അവിടെ ഇസ്രായേലിൽ എത്തി എന്നുള്ള ഒരു മാത്രം തെറ്റാണ് ഇപ്പോൾ ഇപ്പോൾ അവൾക്ക് വിളിച്ചു കൂവാനുള്ളത്. ഇതുവരെയും അവർ മുസ്ലിമീങ്ങളുടെ തന്തക്ക് പറഞ്ഞ്, പ്രവാചകന്റെ തന്തക്ക് പറഞ്ഞ്, ഈ സമുദായത്തെ മൊത്തം വെറുപ്പിച്ച് നിന്ദിച്ച്, ഗാസയിലെ കുഞ്ഞുങ്ങളെ നിന്ദിച്ച്, ഗാസയിൽ കൊല്ലപ്പെടുന്ന പാവപ്പെട്ടവരെ നിന്ദിച്ച്, അങ്ങേയറ്റം പരിഹാസ്യമായ എന്നാൽ ഇത്ര ഒരു ഒരു തികഞ്ഞ വേശ്യ വേശ്യയാണെങ്കിൽ പോലും ഇത്തരത്തിൽ ലോകത്ത് നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. ഒരു വേശ്യ അവരുടേതായിട്ടുള്ള പണിയെടുക്കുന്നു എന്നല്ലാതെ അവർ സമൂഹത്തിൽ വേറെ കുഴപ്പമൊന്നും ഉണ്ടാക്കുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. അവർ വേശ്യാലയങ്ങളിൽ പോകുന്നു, അവരതിൻ്റെ പ്രതിഫലം പറ്റുന്നു, അവരങ്ങനെ ജീവിക്കുന്നു കുടുംബവുമായിട്ട്. ഈ നീച സ്ത്രീ അങ്ങനെയല്ല. ഈ നീച സ്ത്രീ വേശ്യ എന്ന് പറയാൻ പറ്റില്ല. വേശ്യകൾ നമ്മുടെ നേരേക്ക് കുറച്ചു ചാടും. ഈ വർഗീയവാദിയായ ഈ ഈ എന്താ പറയുക, ക്രിസംഗി എന്നോ ജൂതസംഗി എന്നോ എന്ത് എന്നാണ് ഈ സ്ത്രീയെക്കുറിച്ച് പറയുക? ലോകത്ത് മൊത്തം സ്ത്രീകൾക്ക് അപമാനമുണ്ടാക്കുന്ന അങ്ങേയറ്റം ഇവൾക്ക് വേറെ ഒരു ഭാഷയും അറിയില്ല. അതാണ് ഇവള് പറയുന്നു, ഞാൻ
അവന്റെ കാരണം ഞാൻ അടിച്ചു പൊളിച്ചിട്ട് ബാക്കിയുള്ളത് പിന്നത്തെ കാര്യം ഞാൻ ചിന്തിക്കാൻ വേണ്ടി ഞാൻ ഇരുന്നതായിരുന്നു ഇവിടെ. ഞാൻ അവനെ കാത്തിരുന്നതായിരുന്നു. പക്ഷെ ആ പന്ന നാറി ഇവിടെ വന്നില്ല. വരുന്നതിന് മുമ്പേ പണി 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 കിട്ടിക്കാണും അവനെവിടെയെങ്കിലും. അതുകൊണ്ട് അവൻ ഇവിടെ വരാത്തത്. അവൻ നാട്ടിലിരുന്നുകൊണ്ട് അവൻ എന്തൊക്കെയാ പറഞ്ഞെന്നറിയാമോ? അവൻ നാട്ടിലിരുന്നുകൊണ്ട് പറഞ്ഞത്, ആരും കെ എഫ് സി കഴിക്കരുത്, കെ എഫ് സി കഴിച്ചു കഴിഞ്ഞാൽ ജൂതന്മാർക്ക് അതിന് ഷെയർ പോകും. എടാ, ജൂതന്മാർക്ക് ഷെയർ പോകുമ്പോൾ കെ എഫ് സി കഴിക്കരുത് നീ പറഞ്ഞവൻ, നീ ഇസ്രായേലിൽ ടൂറിസ്റ്റ് വിസ എടുത്തു വന്നാൽ അതിന്റെ ഷെയർ ആര് കൊണ്ടുപോകും?
ഞാൻ ഇത്ര ധീര വനിത ചാൾച്ചി റാണിയാണ് എന്നൊക്കെയാണ് ഇവൾ വിചാരിക്കുന്നത്. യുദ്ധരംഗത്തൊക്കെ ചാൾച്ചി റാണി, അതുപോലെ തന്നെ ബീഗം ഹസ്രത്ത് മഹൽ തുടങ്ങിയിട്ടുള്ള പ്രമുഖന്മാരായിട്ടുള്ള ആ വനിതാരത്നങ്ങളൊക്കെ ഉണ്ട്. അവളുടെ അവരുടെയൊക്കെ സ്റ്റേജിലേക്ക് വരണമെന്നാണ് ഈ ഫേക്കോളി വിചാരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവൾക്ക് ഒരു തന്തയില്ലാത്ത ഒരു വി കെ ബൈജു എന്ന ഒരു സംഖ്യയുണ്ട്, കൂടെ പിന്നീട് ഒരു മൂസങ്കി ജാമ്യതയുണ്ട്. ഇതാണ് ഇപ്പോൾ ഇവളുടെ ധൈര്യം. വേറെ എന്താണ്? സ്വാഭാവികമായിട്ടും മാഹിൻ ആരാണടി? യഥാർത്ഥത്തിൽ ആരാ മാഹിൻ? ആൺകുട്ടിയാടി. ഈ അഭിമാനമാണ് ലോകത്ത്. അവരെവിടെ പോയാലും അന്തസ്സോടെ തന്നെയാണ് പെരുമാറുക, സംസാരിക്കുക. നിന്റെ വൃത്തികെട്ട വാക്കുകൾക്ക് അതേ സ്വരത്തിൽ എന്തുകൊണ്ടാണ് മാഹിന് മറുപടി തരാത്തത്? ഞങ്ങൾ മുസ്ലിം സമൂഹത്തിന് അങ്ങനെ ഒരു മര്യാദയുണ്ട്. ഞങ്ങൾ മദ്രസയിൽ പഠിച്ചത് അതാണ്, ആ സംസ്കാരം തന്നെയാണ്. ആ സംസ്കാരത്തിനുപരി നിന്റെ തന്തയില്ലാത്തയും തമ്മാടിത്തത്തിൻ്റെയും നീ പിറന്നതിൻ്റെയും ആ സംസ്കാര ശൂന്യതയൊക്കെ നീ കാണിക്കുമ്പോൾ എന്തുകൊണ്ടാണ് മാഹിൻ വിദേശത്ത് നിന്നായിട്ട് പോലും ഇതാ എന്നെ അടിക്കാൻ ചേച്ചി വരൂ എന്നുള്ള ഒരു സംഭവം തന്നെയാണ്. നിങ്ങളത് കണ്ടിട്ടുണ്ടാകുമല്ലോ, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
മുസ്ലിം പോയായിരുന്നു. പിന്നീട് വീഡിയോ കണ്ടപ്പോൾ ഞാൻ വീണ്ടും കരണത്തടി വാങ്ങാൻ വേണ്ടി വന്നതാണ്.
മാത്രമല്ല, ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ എന്താണ് അവിടെ ആ ജൂതന്മാരുടെ ആ ഇസ്രായേലിൽ ഈ സാഹസിക സമയത്ത് പോലും വന്നിട്ട് അവിടെ ആ ഒരിക്കലും അവിവേകം പറയാൻ വന്നതല്ല, മറിച്ച് അവിടെയുള്ള ആ സാധനങ്ങൾ അഥവാ തികച്ചും ഇസ്രായേലിൽ വില കുറച്ച് കിട്ടുന്നത് എവിടെയാണ്? ടെല്ലവീവിലാണ് എന്ന് മാത്രം പറയുന്ന ഒരു ഒരു വ്ളോഗാണ് ഈ മാഹിന് അപ്പോൾ പറയുന്നത്. വേറെ ഒരു അനാവശ്യവും അവിടെ പറയുന്നില്ല. ആലോചിച്ച് നോക്കൂ. പിന്നെ ഇവള് പറയുന്ന വേറൊരു വാക്കുണ്ട്, അടിച്ചു പൊളിക്കും. ഈ ഭാഷ മാത്രമേ അവൾക്ക് അറിയുള്ളൂ. എന്താണ് അവൾ അടിച്ചു പൊളിച്ച? ഒട്ടനേകം ഈ പുരുഷന്മാരുണ്ട്, അവൾ അടിച്ചു പൊളിച്ചിട്ടുണ്ട്. കാരണം അവരുടെ വൃത്തികേടുകൾ കൊണ്ട് അടിച്ചു പൊളിക്കുക. കാരണം ഞാൻ ഇവനെ അടി ഇത് മാത്രമേ അവൾക്ക് അറിയുള്ളൂ. കാരണം അവൾ വേശ്യാലയം നടത്തുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ അവൾക്ക് ഈ തെമ്മാടിത്തരമല്ലാതെ അവളെ വായിൽ വരില്ല. അവളായാലും അവളുടെ കൂടപ്പിറപ്പായ വി കെ ബൈജു ആയാലും വേറെ നല്ല വാക്കുകളൊന്നും പറയാന് അവർ തിന്നുന്നത് അത്ര മലം വാരി തിന്നുന്നതാണ്. ആ മലം വാരി തിന്നുന്ന അത്തരത്തിലുള്ള ഈ മാലിന്യം തിന്നുന്ന ജീവിക്കുന്ന ഈ നരാധമന്മാർക്ക് അവരുടെ വായിൽ കൂടെ അതിന്റെ പ്രതിഫലനം എന്ന നിലക്കാണ് ഈ വൃത്തികേടുകൾ മുഴുവൻ. വേറെ അവൾക്കൊന്നും പറയാനില്ല, വേറെ ഒന്നും പറയാനില്ല. അതാണ്. നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്കൂ.
സ്ഥലത്തുവാ നിൽക്കുന്നെങ്കിൽ എനിക്ക് റീച്ച് ചെയ്യാൻ കൂടുതൽ പോയാൽ ഇരുപത് മിനിറ്റ് മതി ഓട്ടോ പിടിച്ച് പോ ടാക്സി പിടിച്ച് പോകാനാണെങ്കിൽ. കാരണം ആ സമയത്ത് ചിലപ്പോൾ ലൈവ് ഇരിക്കുന്ന സമയത്ത് ഞാൻ ഒരുങ്ങാതെ കൊള്ളാതെ നിൽക്കുകയായിരിക്കും. പെട്ടെന്നൊരു ഉടുപ്പെടുത്തിടുക, എന്തുവാ മുടിയൊന്ന് റെഡിയാക്കുക, വണ്ടി പിടിക്കുക, സ്ഥലം അവിടേക്ക് നേരെ ചെല്ലുക, അത്രയും.
പറയുന്നുണ്ട് ലൈവ് ഇടൂ, ലൈവ് ഇടൂ. ആർക്ക് ലൈവ് ഇടുന്നത്? ആരാടി നീ? നീ ഇവിടുത്തെ ഈ മാലിന്യം തിന്ന് ജീവിക്കുന്ന മുസ്ലിമീങ്ങൾക്കെതിരെ തെറി പറഞ്ഞ് മാത്രം അതുകൊണ്ട് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടും. ഇത് മാത്രമല്ലാതെ നീ അവിടെ ഇസ്രായേലിൽ എന്ത് ദേശസ്നേഹമാണ് നീ ചെയ്തിട്ടുള്ളത്? നീ വെറുതെ മുത്ത നുണ പറഞ്ഞ് ഈ ഈ മാഹിന് കെ എഫ് സി നിങ്ങൾ കഴിക്കരുത്, അത്രമാത്രം മുസ്ലിം സമൂഹം ഒരിക്കലും അത്തരത്തിലുള്ള വിഡ്ഢിത്തരങ്ങൾ പറയുന്നവരല്ല. ഇസ്രായേലിന്റെ നാട്ടിൽ ചെന്നുകൊണ്ട്, ഇസ്രായേലിൽ ചെന്നുകൊണ്ട് ആ ജനങ്ങൾക്കെതിരെ നിന്നെപ്പോലെ വൃത്തികേട് പറയാന്, അല്ലെങ്കിൽ ചെല്ലുന്നിടത്ത് അവർക്ക് വേണ്ടി അന്യായങ്ങൾ പറയാന്, രണ്ടിനും മാഹിനെയും മാഹിന്റെ സമുദായത്തെയും കിട്ടില്ലടി. കാരണം ഞങ്ങളുടെ പൂർവികന്മാര് ആരാണ് സത്യത്തില്? ആലി മുസ്ലിയാരുടെയും ഉമർ ഖാലിയുടെയും അതുപോലെ തന്നെ മഹത്തുക്കളായ കുഞ്ഞാലി മരക്കാരുടെയും പിൻഗാമികളാടി ഞങ്ങൾ. ഞങ്ങൾ അന്റെ പോലെ മാലിന്യം നിന്ന് ജീവിക്കുന്നവരല്ല. ഞങ്ങളുടെ മുൻഗാമികളെ മുഴുവനും ഈ രാജ്യത്തെ സേവനത്തിന് വേണ്ടിയാടി ഒഴിഞ്ഞു വെച്ചിട്ടുള്ളത്. ഞങ്ങളുടെ മുൻഗാമികളൊക്കെ രക്തം കൊടുത്തത് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ്. നിന്നെ പോലെയുള്ള ഫൈക്കോളികളുടെ മുൻഗാമികൾ എന്താ ചെയ്തത്? സവർക്കർ എന്ന പോലെയുള്ളവരും അതോടൊപ്പം തന്നെ നിന്റെ ക്രിസംഗികളും എന്താണ് പങ്കുവഹിച്ചത്? സ്വാതന്ത്ര്യ സമരത്തിൽ അവരുടെ പങ്ക് എന്തായിരുന്നടി? എല്ലാവർക്കും അറിയുന്നതല്ലടി. നിങ്ങളുടെ പങ്ക് ഏതെങ്കിലും ഒന്നിലുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇന്ത്യ ഗേറ്റിൽ പത്തറുപത്തയ്യായിരം പേരുകൾ ആരുടേതാണ്? ഇവിടുത്തെ മുസ്ലിങ്ങളെ ഞങ്ങളുടെ പൂർവികരായിട്ട് ഞങ്ങളതിൽ അഭിമാനിക്കുന്നു. ഞങ്ങൾ തമ്മാടിത്തരം പറയുന്നവരല്ല. ഇപ്പോ നിന്നോട് കുറച്ച് രൂക്ഷമായിട്ട് പറയേണ്ടി വന്നത് പോലും ഞാൻ ഇതുവരെ അടക്കി വെച്ചിരിക്കുകയെന്ന് ഞാൻ അങ്ങനെ പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല. പലരും അങ്ങനെ പറയാറുണ്ട്, എന്നോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ റീന അലക്സിനെതിരെ ഒരു വ്ളോഗ് ചെയ്യും മനുഷ്യ, നിങ്ങളെന്താ ഇങ്ങനെ റീന അലക്സ് എന്ന് പറഞ്ഞ വളരെ ശാന്തമായ രീതിയിലാണല്ലോ നിങ്ങൾ ചെയ്യുന്നത്. അതല്ലല്ലോ, ആ നികൃഷ്ട സൃഷ്ടിക്ക് നല്ല തക്കതായ മറുപടി കൊടുക്കുക. കാരണം അവൾ എത്ര ഭീരുവായ ഒരു സ്ത്രീയാണെങ്കിലും അവൾ ഭീരുവാക്കുന്നത് ഏറ്റവും ധീരനായിട്ടുള്ള മാഹിനെയാണ്. എടി നിന്റെയൊക്കെ
സമയത്ത് അവനെ എതിർട്ട് കൊടുക്കാതെ അവനോട് പറ, തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ വരാനല്ലേ പറഞ്ഞത്, നീ ലൈവ് റീലിടാതെ ലൈവ് ഇടാന്ന് പറ. അവനെ ചെന്ന് വിലാവ് മുതലിന്റെ അവിടെ മൂന്ന് മണിക്കൂർ അവിടെ ഉണ്ടായിരുന്നല്ലേ പറഞ്ഞത് കുഞ്ഞിന്. മൂന്ന് മണിക്കൂറിൽ എന്നെ എനിക്ക് വേണ്ടിയിട്ട് അവർ റീലെടുത്തവൻ എനിക്ക് വേണ്ടിയിട്ട് എന്താ ഒരു ലൈവ് എടുക്കാത്ത? അത്രയ്ക്കും ചെറ്റിയാ, അത്രയ്ക്കും പേടിത്തൊണ്ടനാ. മനസ്സിലായോ? എനിക്ക് വേണ്ടി
തന്തക്കും തള്ളക്കും അതോടൊപ്പം നിന്റെയൊക്കെ കുടുംബ പാരമ്പര്യത്തില് ആയിരം തലമുറ കാത്തിരുന്നാൽ പോലും ഇത്തരത്തിലുള്ള ഒരു പുരുഷ പിറവി സാധ്യമാവുകയില്ലടി. അതാണ് അവൻ അവൻ നിന്റെ ചോദ്യങ്ങൾക്ക് തരുന്ന മറുപടി എന്താണടി? നീ തന്നെ പറയേ. വളരെ മാന്യമായിട്ടാണ് ചേച്ചി എന്നാണ് വിളിക്കുന്നത്. നമ്മളൊക്കെ എന്താ ചെയ്യുക? ആ സ്ത്രീനെ കിട്ടിയാൽ അപ്പൊ തന്നെ ഈ കരണം പൊട്ടിക്കും. ഈ ഭാഷ എന്ന മാതിരി ജിഹാദി മുസ്ലിം സമുദായത്തെ പറയുകയും അവരെ പ്രകോപിപ്പിക്കാനായിട്ട് അവരെ പ്രവാചകനെ മോശമായിട്ട് പറയുകയും അതിന് കൂടെ ഈ ലിയാക്കത്തും അതോടൊപ്പം തന്നെ ആരിഫ് എന്ന തന്തയില്ലാത്തവനെയും കൂട്ടിപ്പിടിച്ച് ജാമിത ആ നീച സ്ത്രീയെയും എന്തോലക്ക ഇപ്പൊ അവള് വേറെ ബിസിനസ്സിലേക്ക് തിരിയാന്നാ കേട്ടത്. ജാമിത വൃത്തികെട്ട രീതിയിലേക്ക് പണമുണ്ടാക്കുക. വി കെ ബൈജുവുമായിട്ട് സ്വാഭാവികമായിട്ടും അവൾ എന്തെല്ലാം ചെയ്യുന്നുണ്ട് എന്നുള്ളത് കാണാൻ കഴിയുന്നതാണ്. എന്നിട്ട് അതേമാതിരിയുള്ള ഈ ത്രി ത്രിമൂർത്തികളാണ്. ഒന്ന് ഈ റീന എന്ന് പറയുന്ന ഈ നികൃഷ്ട ജന്തു, അതോടൊപ്പം തന്നെ ഈ വി കെ ബൈജു എന്ന സംഘി ഫേക്ക് ഉളൻ, അതോടൊപ്പം തന്നെ ഈ ആരിഫ് എന്ന തികഞ്ഞും എന്താ ഓന്റെ പരിപാടി തന്നെ മൃഗങ്ങളെ പോലെ എപ്പോഴും ചവക്കുന്ന ഒരു ഒരു പരിപാടി മാത്രം. മാത്രമല്ല ഞാൻ യുക്തിവാദികളുടെ നേതാവാണെന്നൊക്കെ പറയുന്ന ആളെ എന്തെങ്കിലും ഒരു അംശം യുക്തിവാദത്തിന്റെ ഒരു മാന്യതയും മര്യാദയും പുലർത്തിയിട്ടാണ് ഈ ആരിഫ് എന്ന വെറിയൻ ഇങ്ങനെ പറയുന്നതെങ്കിൽ നമ്മൾക്ക് സമ്മതിച്ചു കൊടുക്കുക. കാരണം യുക്തിവാദത്തിനുമുണ്ട് അതിൻ്റെതായിട്ടുള്ള ഒരു തത്വവും സംവിധാനങ്ങളൊക്കെ. അവൻ എന്ത് യുക്തിവാദിയാണ് അവന്? നിങ്ങൾ കേട്ടില്ലേ അവൻ പറയുന്നത്? കേട്ടോക്കൂ എന്താ പറയുന്നത്? ഞാനൊരു യുക്തിവാദി നേതാവാണ്, എല്ലാ സംഘികളോടും കൃസംഘികളോടും രാജിയായിട്ട് വെറും വൃത്തികേട് വായയിൽ വന്ന് സമുദായത്തെ പ്രകോപിപ്പിച്ചുകൊണ്ട് എന്തെങ്കിലും പ്രസക്തമായ ഒരു വാക്ക് ഈ പറയുന്ന ഈ ഫേക്കോളി മക്കളുടെ വായിൽ നിന്ന് വന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇന്ന് വരെയും ഈ ആരിഫ് എന്നവന്റെയും ഈ ജാമിതയുടെയും ഈ ഈ പറയുന്ന വി കെ ബൈജുവിന്റെയും ഈ പറയുന്ന ഈ റീനയുടെയും ഒക്കെ വായിൽ നിന്ന് സംസ്കാര ശൂന്യമായ തമ്മാടിത്തരമല്ലാതെ വളരെ തറകളാണെന്ന് അവരുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവൂ. വളരെ തറ നിലവാരമേ അവർക്കുള്ളൂ. അതാണ് അവരുടെ വായകളിലൊക്കെ. ഇവർ വർഗീയവാദികളായിട്ട് ഇവരെ ഞങ്ങൾ കൂട്ടുപിടിക്കുന്നു എന്ന് ആരെങ്കിലും വിചാരിച്ച് ഇവരെ കൂടെ കൊണ്ടു നടന്നാല് എന്തായിരിക്കും ആ ടീമിന്റെ സ്ഥിതി? അതുകൊണ്ട് തന്നെയാണ് വി കെ ബൈജുവിനെ ഒരിക്കലും ആർ എസ് എസിലും ബി ജെ പിയിലും ആട്ടിക്കളയാണ്, വേണ്ട എന്നാണ്. പിന്നെ അവനെ ഈ മരം വിറ്റ് കാശാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ അനങ്ങിയാൽ പ്രവാചകനെയും ഈ മദ്രസയെയും ഈ മുസ്ലിം സമൂഹത്തെയും ഒക്കെ തെറി വിളിച്ചു കൊണ്ടിരിക്കുക. ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ റീന എന്ന് പറയുന്ന ആ സ്ത്രീക്ക് ഒരു ദുർഗുണമല്ലാതെ ഒരു ഗുണവും ആ സ്ത്രീയിലില്ല. മാന്യതയില്ല, സംസാരത്തിൽ മര്യാദയില്ല, ശരീര വസ്ത്രധാരണത്തിൽ മര്യാദയില്ല, അവളുടെ നോട്ടത്തിൽ വല്ല പിശാച് നോക്കുകയാണോ എന്ന് തോന്നിപ്പോകും ആ സ്ത്രീയുടെ ഓരോ നോട്ടവും. നിങ്ങൾ ആലോചിച്ച് നോക്കും, ഞാൻ ഭയപ്പെട്ടു പോകും. ഞാനൊക്കെ ആ സ്ത്രീയുടെ ഈ ലൈവ് കാണുമ്പോൾ, ചില വാക്ക് കാണുമ്പോൾ ഞാൻ മൊബൈൽ നേരെ തിരിച്ചു പിടിക്കുകയാണ്. നമ്മുടെ പിള്ളേരൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ നികൃഷ്ട സ്ത്രീ തികഞ്ഞ രാക്ഷസിയാണെന്ന് പേടിച്ചു പോകും കുട്ടികൾ. ഒരിക്കൽ എൻ്റെ കുട്ടി ചോദിച്ചിട്ടുണ്ട്, ഒരു അഞ്ചാറ് വയസ്സായ, ഇത് എന്താണ് ഉപ്പ ഉപ്പാപ്പ എന്ത് വികൃതമായ ഒരു രൂപം, പിശാചിനെ നേരെ ഭൂമിയിൽ കാണുക, ഭൂമിയിലെ പിശാചി എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഈ റീന അലക്സ് എന്ന് പറഞ്ഞ പിശാചിനി, ഭൂമിയിലെ പിശാചിനിയാണ് യഥാർത്ഥത്തിൽ ആ സ്ത്രീയുടെ രൂപം. മാത്രമല്ല ഇപ്പോൾ ഇവള് വിചാരിക്കണത് എന്താ, ഇപ്പൊ ഈ കെ എഫ് സിയെ പിടിച്ചിട്ട് ഇവനെ കുറ്റം പറയും, മാഹിനെ തേജോവധം ചെയ്യാൻ ശ്രമിക്കുന്നത് എന്താണ്? അവിടുത്തെ ജൂതന്മാർക്ക് ഇവളെന്ത്, അവരുടെ കാട്ടത്തിന് പോലും വില ഇവൾക്ക് കൊടുത്തിട്ടില്ല എന്നാണ് അറിയുന്നത്. അവള് വെറുതെ എങ്കിലും അവിടെ ഇങ്ങനെ ഇങ്ങനെ നടന്ന് സഞ്ചരിക്കുന്നുണ്ട്. ഈ മാഹിനും യാതൊരു പ്രശ്നവും വന്നിട്ടില്ല. അവനെ ഇപ്പൊ അവിടെ ഇട്ട് പൂട്ടി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, എന്താ അവന് കുറെ കഴിവുകളുണ്ട്. അതൊരു മാന്യമായ വ്ളോഗറാണടി, നീ കണ്ടു പഠിക്കടി. നീയും ഒരു വ്ളോഗ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറെ കാലമായല്ലോ. അവരുടെ ഒക്കെ അവൻ്റെ ഒക്കെ മാഹിൻ എന്ന് പറയുന്ന ഈ ചുണക്കുട്ടിയുടെ പുലിക്കുട്ടിയുടെ വ്ളോഗ് എത്ര മുന്നൂറ് കെ നാനൂറ് കെ ആവണുണ്ടേ ഒരാഴ്ച കൊണ്ടും ആ നാല് ദിവസം കൊണ്ടുമൊക്കെ അഞ്ഞൂറ് മില്യൺ കണക്കില് വ്യൂവേഴ്സ് ആടി വരുന്നത്. അത് മാന്യമായ ബ്ലോഗറായത് കൊണ്ടാണ്. നിന്റെയും നിന്റെ ഗുരുനാഥയായ ജാമിതയുടെയും ഈ വി കെ ബൈജുവിൻ്റെയും ഒക്കെ കാണികളെ ഇത് കണ്ടു പഠിക്കടി. വെറും ഇരുന്നൂറ് മുന്നൂറ് വ്യൂസായിട്ടുള്ള വെറും ആളുകളായിട്ട് നിങ്ങൾ അഞ്ഞൂറിലേറെ സബ്സ്ക്രൈബർ ഉണ്ടായിട്ടും നിങ്ങൾക്ക് കിട്ടുന്ന വ്യൂവേഴ്സ് ആയിരത്തിൽ താഴെയാണ്. എന്തുകൊണ്ടാണ് നിങ്ങളെ ജനം തള്ളി? അല്ലാതെ വേറെ ആരും ഒന്നല്ല. നിങ്ങളുടെ പ്രവൃത്തിയും വാക്കും ഒന്നും പ്രായോഗികമല്ല, ഈ നൂറ്റാണ്ടിൽ ചേരാത്തതാണ്. അന്ധകാര യുഗത്തിൽ പോലും നിങ്ങളുടെ വാക്കുകൾക്കും പ്രവൃത്തികൾക്കും പ്രസക്തിയില്ല എന്ന് മനസ്സിലായത് കൊണ്ടാണ് നിങ്ങളുടെ റീച്ച്, നിങ്ങളുടെ വ്യൂവേഴ്സ് ഇല്ല. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, റീലിട്ട് കളിക്കുകയല്ലേ എന്നാണ് അവള് പറയണത്. എനിക്ക് ലൈവ് ഇടുന്നത് ആരാണ് ഇവള്? ഇവള് രാജ്ഞിയാണല്ലോ, പറന്നു വന്നതാണ്. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റാണ് ജോ ബൈഡൻ ആണെന്നാണ് ഇപ്പോൾ ഉള്ള സ്ത്രീ സ്ത്രീയുടെ വിചാരം. അല്ലെങ്കിൽ കഴിഞ്ഞു പോയ ഝാൻസി റാണി ഒക്കെയാണെന്നാണ്. അതല്ല ഇനി വേറെ എന്താ ഇവള് ഇവള് നേരെ ചൊവ്വ ഒരു ഭാഷ പഠിച്ചിട്ടില്ല ഈ പെണ്ണ്. സംസ്കാരത്തോടു കൂടെ സംസാരിക്കാൻ അറിയില്ല, ഒരു ഇംഗ്ലീഷ് അറിയില്ല, എന്തോ രണ്ട് കണ്ടമുണ്ടൻ എന്തോ അവിടുന്ന് പഠിച്ചിട്ടെന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് റീല് ഇടുകയല്ലേ നീ ലൈവ് ഇടണ, നീ ഭയപ്പാട് പേടിത്തോണ്ടനല്ലടി. ഞങ്ങൾക്ക് പേടിയില്ലടി. ഞങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ മരിക്കും. ഞങ്ങളുടെ കുഞ്ഞുങ്ങളും ഞങ്ങളുടെ ജനങ്ങളൊക്കെ അവിടെ ഗാസയിൽ മരിച്ചു വീഴുന്നുണ്ട്. എന്തിനു വേണ്ടിയാ? അവിടെ രാജ്യത്തിന് വേണ്ടി. ഞങ്ങൾ ഉബ്ബുദുൻ ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട്. എന്തെന്ന്? ഞങ്ങളുടെ ദേശസ്നേഹം ഞങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് ഉബ്ബുൽ വതനി മിനൽ ഈമാൻ. പഠിച്ചടി പണ തെമ്മാടിച്ച്, ഇനി ഈ ഒരു അറബ് വാക്കെങ്കിലും പഠിക്കാൻ നോക്കണേ. ഉബ്ബുൽ വതനി മിനൽ ഈമാൻ, സ്വദേശത്തോടുള്ള സ്നേഹം അത് ഞങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണെന്ന് ഞങ്ങളെ ചോരയിൽ ഒലിച്ച് ഒലിച്ചതാണ്, ഞങ്ങളെ ചോരയിൽ കുത്തിച്ചേർത്തതാണത് ഞങ്ങളുടെ വിശ്വാസം. നിന്നെപ്പോലെ ഏതെങ്കിലും കണ്ണി കണ്ട നാട്ടിൽ പോയിട്ട് സ്വന്തം രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്ന നിന്റെ ഈ തെമ്മാടിത്തരം, നിന്റെ പ്രവൃത്തി അതുപോലെ അല്ല. ഞാൻ ഞങ്ങൾ ഇതുവരെ ഞാൻ പറഞ്ഞില്ലേ, ഈ വീഡിയോ കൂടെ ഞാൻ ഈ നീച സ്ത്രീക്ക് മറുപടി കൊടുത്ത് ഞാൻ നിർത്തുകയാണ്. ഇനി ഇത്തരത്തിലുള്ള വ്ളോഗ് ആ നികൃഷ്ട സ്ത്രീക്ക് ആരും ചെയ്യരുത്, അതിന് മറുപടി കൊടുക്കരുത്. കാരണം അവള് തികഞ്ഞ പിശാചാണ്. കാരണം അവിടെ തന്നെ അവൾക്ക് യാതൊരു മാർക്കറ്റുമില്ല. അവൾ പറയുന്നുണ്ടല്ലോ, ഞാൻ ഉടുപ്പൊക്കെ മാറ്റി ഞാൻ അങ്ങോട്ട് പുറപ്പെടുകയാണ്. എവിടേക്കാണ് ഈ ഉടുപ്പ് മാറ്റി പുറപ്പെടുന്നത്? നീ വേശ്യാലയത്തിലേക്ക് പോലും നിന്നെ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? നീ ഒരു ഉടുപ്പ് മാറ്റി നീ ഒരു ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടാൽ നിന്നെ സത്യത്തിൽ അവിടെ വരുന്ന ആ പുരുഷന്മാർ എന്തെങ്കിലും നേരെ ചൊവ്വ നിന്റെ മുഖത്ത് നോക്കിയാൽ ഒരു ഒരു പേടിച്ച് പിശാചാണെന്ന് പറഞ്ഞ് പേടിച്ച് അവർ ഓടിപ്പോവില്ലടി. നിന്റെ മുഖത്ത് ഏതെങ്കിലും ഒരു പരപുരുഷൻ വന്ന് നോക്കുമോ? ഒരു ഒരു വെറുതെ നീ നീ എന്നെ ഇത് കോലിട്ടോളി എന്ന് നീ പറയുന്നുണ്ടല്ലോ, റീലിട്ട് കളിച്ചോളി എന്ന് അന്നെ ആർക്കാടി വേണ്ടത്? അവിടുത്തെ ആളുകൾ ആരാടി നിന്നെയുമായിട്ട് കളിക്കാൻ? നിന്റെ ആയിട്ടൊന്ന് സംസാരിക്കാൻ പോലും നിനക്ക് നേരെ ചൊവ്വേ നന്നായിട്ട് സംസാരിക്കാൻ പോലും പറ്റാത്ത നിന്നെ കാണുമ്പോൾ ഞാൻ എൻ്റെ കുട്ടി, എൻ്റെ പേരക്കുട്ടി പറഞ്ഞതുപോലെ ഇതാ ഈ ഈ സ്ത്രീ ഏതാണുപ്പാ പിശാചി എന്നാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. അപ്പൊ അന്നയിട്ടാണ് നീയാണ് ഇപ്പം ആളുകളെ മുഴുവനും എന്താ പറയുക സൗന്ദര്യവർദ്ധക വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് നീ ഇങ്ങനെ രാവിലെ തന്നെ ഉടുപ്പിട്ട് ഞാനിങ്ങനെ ജെറുസലേമിൽ ഇങ്ങനെ ജെറുസലേമിൽ നിന്ന് ആവൂ ആരാണത്? നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് ഭയങ്കര വാർത്താലേഖകന്മാർ ഞങ്ങൾ യുദ്ധരംഗത്ത് നിന്ന് അല്ലെങ്കിൽ ലണ്ടനിൽ നിന്ന് അമേരിക്കയിൽ നിന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്ത തയ്യാറാക്കാറുണ്ട്. ഇത് നേരെ ചൊവ്വ ഒരു ഭാഷാപരമായിട്ട് പോലും അറിവില്ലാത്ത ഇവള് പോയിട്ട് ഞാൻ ജെറുസലേമിൽ നിന്ന് റീന അലക്സ്, റീന ഫ്രാൻസിസ്, തന്തക്ക് പോലും സ്ഥിരതയില്ലാത്ത, ഭർത്താവിന് പോലും സ്ഥിരതയില്ലാത്ത ഒരു നികൃഷ്ട സ്ത്രീ ഈ വായാടിത്ത നിർത്തടി എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.